കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ ജ്യോതിഷ വിശ്വാസികൾക്കും എൻ്റെ നിസ്സീമമായ സ്വാഗതം. നിങ്ങളൊക്കെ എന്നെ വിളിച്ചു ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, എൻ്റെ വീട്ടിൽ പാമ്പ് കയറി, അത് ദോഷമാണോ? ചുമ്മാതൊരു പാമ്പിനെ കണ്ടിട്ട് ദോഷമാണെന്ന് ജ്യോതിഷ സംബന്ധമായിട്ട് വിഷയം, ജ്യോതിഷം ആധികാരികമായിട്ടുള്ളൊരു ശാസ്ത്രവും വിജ്ഞാനപ്രദമായിട്ടുള്ളൊരു ശാസ്ത്രവും അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നതാണ്. ഈ ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ച് സയൻസ്, ഹിസ്റ്ററി, ചരിത്രം, ഭൂമിയുടെ സ്പന്ദനങ്ങൾ, ഗ്രഹങ്ങളുടെ സ്പന്ദനങ്ങൾ, അങ്ങനെ പലവിധ കാര്യങ്ങൾ എല്ലാം ഉൾക്കൊണ്ട് കൊണ്ടിട്ടുള്ള ഒരു ശാസ്ത്രപരമായിട്ടുള്ള ശാസ്ത്രമാണ് ജ്യോതിഷശാസ്ത്രം. അത് അംഗീകരിക്കാത്ത എന്താണ്? നെപ്റ്റ്യൂണും പ്ലൂട്ടോ ഇങ്ങനെയൊക്കെ പറഞ്ഞ്, സൺ, ജൂപ്പിറ്റർ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമ്മൾ വിശ്വസിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് പാമ്പ് കയറിയാൽ എന്ത്, രാഹു കേതു എന്നൊക്കെയാണ് ഞങ്ങൾ പറയുക അല്ലേ? അതിന് അതിൻ്റെതായിട്ടുള്ളതുണ്ട്. ഗ്രഹം, ഗ്രഹം എന്ന് പറഞ്ഞാൽ കണ്ടുപിടിച്ചത് പഴയ കാലത്തെ ആചാര്യന്മാർ കണ്ടുപിടിച്ചതാണ്. പിന്നെ ഐസക് ന്യൂട്ടൺ കണ്ടുപിടിച്ചത്. രണ്ടും ഒന്ന് തന്നെ, ആകർഷണം, ഗുരുത്വം. ഗ്രഹം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് തന്നെ. സംസ്കൃത വേടിലെടുത്ത് നോക്കുക അല്ലേ? ഇതൊക്കെ പഴയ കാലത്ത് ഉണ്ടായിരുന്നു, പിന്നീട് കണ്ടുപിടിച്ചു എന്നേ ഉള്ളൂ. പുതിയതായിട്ടൊരു സാധനം ആരും കണ്ടുപിടിക്കുന്നില്ല. അതിന് മോഡലുകളൊക്കെ വരുത്തി ഇങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പാമ്പ് ഡുണ്ടുബ സ്പർശനാർഗ ഉരകം. ഉരകൻ ചില സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ വീട്ടിൽ കയറുക, സ്ഥിരം കയറുക, സ്ഥിര സ്വപ്നം കാണുക, സ്ഥിരം നമ്മുടെ മേത്ത് വീഴുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും നിമിത്തങ്ങൾ കാണിക്കണം. അത് ശ്രീകോവിലിനകത്ത്, ക്ഷേത്രത്തിലെ ശ്രീകോവിലിനകത്ത് പാമ്പ് കയറിയാൽ എന്തുകൊണ്ട് അവിടെ ദേവപ്രശ്നം നടക്കുന്നു? എന്തുകൊണ്ടാണ് ഒരു ക്ഷേത്രത്തിൽ ദേവപ്രശ്നം നടക്കുന്നത്? ഒന്നുകിൽ പാമ്പ് പിന്നെ കുളത്തിൽ ചത്തു വീഴുക, അല്ലെങ്കിൽ സർപ്പം പിന്നെ ശ്രീകോവിലിനകത്ത് കയറുക, അല്ലെങ്കിൽ സർപ്പം പിന്നെ മൃതിയടയുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഭഗവാൻ ഒരു നിമിത്തം കാണിച്ചു തരുന്നു, എന്തൊക്കെയോ നിനക്ക് വരാൻ പോകുന്നു അല്ലേ? നമുക്ക് ചെറിയൊരു ജലദോഷം വരുമ്പോഴും ഒക്കെ നമുക്കറിയാം പനിയുടെ ഒരു ആരംഭമുണ്ട്. അപ്പോൾ ഒന്ന് ഗുളിക കഴിച്ച് കളയാം, എന്നാൽ ഒരു സിറ്റിസണോ ഒരു പാരസിറ്റാമോളോ ഒരു കോൾഡിൻ്റെ ഗുളിയോ എന്തെങ്കിലും കഴിച്ച് കഴിയുമ്പോൾ മാറും എന്ന് പറഞ്ഞാൽ നിനക്കെന്തോ വരാൻ പോകുന്നുണ്ട്. ഇത് വിശ്വസിക്കാനാണ് ഈ ബുദ്ധിമുട്ട്. ഇതെല്ലാം തകർന്നു കഴിയുമ്പോഴാണ് ജ്യോത്സ്യൻ്റെ അടുക്ക് വരുന്നത്. അതിന് മുമ്പേ ഒരു പരിഹാരവും ചെയ്യത്തുമില്ല. എന്നിട്ട് പെട്ടെന്ന് കാര്യം സാധിക്കണമെന്നും പറയും. നടക്കുന്ന കാര്യമാണ്. നമ്മളൊക്കെ ഈശ്വരന്മാരൊന്നുമില്ല, സാധാരണ മനുഷ്യന്മാർ തന്നെ. പഠിച്ച സാധനത്തെ അത് എന്താ ഒന്ന് വികസിപ്പിച്ചെടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ട് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞ പോലെ പാമ്പ് കയറുന്ന ഒരു നിമിത്തമാണ്. എന്തോ നിനക്ക് വരാൻ പോകുന്നു. ഞാൻ ഇന്നാളിലും പറഞ്ഞു, എന്നോട് ചില ആൾക്കാർ ചോദിക്കും മഴ പെയ്യുക, ഇന്ന് മഴ പെയ്യുമോന്ന് കളിയാക്കിയായിരിക്കും ചോദിക്കുന്നത്. എനിക്ക് അന്നേരം അറിയാം ആളുടെ മുഖത്ത് നോക്കിയാൽ എന്തോ ആളിന് വരാനുണ്ടേ.
ഞാനതിനൊന്ന് ഇളിച്ച് കാണിക്കാം, അല്ലെങ്കിൽ ഇളിഭ്യനായ രീതിയിൽ ഒരു ചിരി ചിരിക്കും. വന്നാട്ടെ ഒരു നൂറ് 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 തന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരാം, അല്ലെങ്കിൽ അഞ്ഞൂറ് തന്നു കഴിഞ്ഞാൽ പറഞ്ഞു തരാം. നൂറൊന്നും ആരും കൊടുക്കില്ല, എന്നാലും പോട്ടെ, അത് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദക്ഷിണ തന്നു കഴിഞ്ഞാൽ മഴ പെയ്യുമെന്ന് പറയുന്നതിന് എനിക്കെന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. എന്ന് പറഞ്ഞ പോലാണ് ഒരു നിമിത്തം നമ്മളെ കാണിച്ചു തരാനായിട്ട് നമുക്ക് എന്തൊക്കെയോ വരാനുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പരിഹാരം ചെയ്തു കഴിഞ്ഞാൽ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകും, സമ്പൽ സമൃദ്ധി ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.